നമസ്കാരം. കഴിഞ്ഞ ദിവസം കസഖിസ്ഥാനിലുണ്ടായ വിമാനാപകടത്തിൻ്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിമാനത്തിനുള്ളിലെ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലായി മാറിയിരിക്കുന്നത്. നിലവിളിക്കുന്ന യാത്രക്കാർ, അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ടവരോട് വീഡിയോ കോളിൽ സംസാരിക്കാൻ ശ്രമിക്കുന്ന മറ്റു ചിലർ, വേദന കൊണ്ട് നിലവിളിക്കുന്ന മറ്റു ചിലർ, വിമാനം തകർന്നു വീണതിന് ശേഷം എഴുന്നേറ്റ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇങ്ങനെ നമ്മുടെ മനസ്സിനെ തന്നെ മഥിക്കുന്ന രീതിയിലുള്ള നിരവധി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിമാന ജോലിക്കാരടക്കം 67 പേരാണ് ഇതിൽ യാത്രക്കാരായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൽ 38 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. മറ്റുള്ളവർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. പലരുടെയും നില ഗുരുതരമാണെന്നും മരണസംഖ്യ ഒരുപക്ഷെ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുമാണ് പറയപ്പെടുന്നത്. വിമാനം താഴേക്ക് പതിക്കുമ്പോൾ വിമാനത്തിലെ ആളുകളുടെ പരിഭ്രാന്തി, ക്യാബിനുള്ളിൽ നിന്ന് ആളുകൾ വീണ് കിടക്കുന്നത്, ക്യാബിൻ്റെ മേൽക്കൂര തകരുന്നത്, ആളുകൾ സഹായഭ്യർത്ഥിച്ച് നിലവിളിക്കുന്നത് എല്ലാം ഈ വീഡിയോയിലുണ്ട്. ചില ഭാഗങ്ങളിൽ രക്തക്കറയും നമുക്ക് കാണാൻ കഴിയും. എത്രമാത്രം വലിയൊരു അപകടമാണ് ഉണ്ടായത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ വിമാന അപകടത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഇനിയും കൃത്യമായ ഒരു വിവരം ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ആദ്യം മോശം കാലാവസ്ഥയിൽപ്പെട്ടാണ് വിമാനം അപകടത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് പക്ഷിക്കൂട്ടം വന്ന് ഇടിച്ചതിൻ്റെ ഫലമായിട്ടാണ് വിമാനത്തിന് അപകടം സംഭവിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ വിമാന അപകടം നടന്നതിന് ശേഷം അതിൻ്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുമ്പോൾ വിദഗ്ധർ കണ്ടത് അതിൻ്റെ ഇന്ധന ടാങ്കിൽ നിരവധി സുഷിരങ്ങളാണ്. ഇത് സാധാരണഗതിയിൽ പക്ഷികൾ വന്നിടിച്ചാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള സുഷിരങ്ങളല്ല എന്നും ഒരുപക്ഷെ ഇത് വിമാനത്തിന് നേർക്ക് വെടിവെപ്പ് ഉണ്ടായതിൻ്റെ ഫലമായി വിമാനം അപകടത്തിൽപ്പെട്ടതാണെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സംശയം. റഷ്യയാണോ ഈ ആക്രമണത്തിന് പിന്നിൽ എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം ഈ വിമാനം പറന്നു വരുമ്പോൾ ഇത് യുക്രൈൻ അയച്ച ഡ്രോണാണ് എന്ന് തെറ്റിദ്ധരിച്ച് റഷ്യൻ സൈനികർ ഇതിന് നേർക്ക് വെടിവെക്കുകയായിരുന്നോ എന്ന് ഇപ്പോൾ സംശയമുയരുന്നുണ്ട്. വിമാനം ഡാഗസ്ഥാൻ റിപ്പബ്ലിക്കിന് മുകളിലൂടെ പറക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിനെ തുടർന്ന് വിമാനം പെട്ടെന്ന് തന്നെ വിമാനത്തിന് കൺട്രോൾ ടവറുമായുള്ള ബന്ധവും നഷ്ടപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് വിമാനം അപകടത്തിൽപ്പെട്ടതായി സംശയം ഉയർന്നിരുന്നത്. ഈ വിമാനം വളരെ താണ് പറക്കുന്നതായി കണ്ടതായി പിന്നീട് ദൃക്സാക്ഷികൾ പറഞ്ഞു. എന്നിട്ടും അപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇനിയും വിശദീകരിക്കാനാകാത്ത ഒരു കാര്യം തന്നെയാണ്. സാധാരണ ഇതിലുണ്ടാകുന്ന വിമാന അപകടങ്ങളെ അപേക്ഷിച്ച് ഇതിലൊരുപാട് ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. എന്നാൽ വിമാന കമ്പനിയോ മറ്റ് സർക്കാർ അധികൃതരോ ഒന്നും തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ആ വിമാനത്തിലെ യാത്രക്കാരൊക്കെ തന്നെ മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് നമ്മൾ പറയുന്നത് വളരെ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിമാന അപകടത്തിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ യാത്രക്കാർ അവരുടെ ഒരു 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 ഭയവും അവരുടെ പ്രിയപ്പെട്ടവരെ ഇനി കാണാനാകില്ല എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ ഈ ചിത്രങ്ങൾ കാണുന്ന നമ്മെ ശരിക്കും ദുഃഖിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.